പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ശബ്ദരേഖയെ സംബന്ധിച്ച് എന്തുകൊണ്ട് അയാൾ അതിനെ നിഷേധിക്കുന്നില്ല അല്ലെങ്കിൽ സമ്മതിക്കുന്നില്ല എന്നൊരു ചോദ്യം ചോദിച്ചു. അതിനോടൊപ്പം പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മാത്രമേ താൻ പ്രവർത്തിക്കത്തുള്ളൂ, അതുകൊണ്ട് അത് അയാൾ കുറ്റം ചെയ്തത് ആണെങ്കിൽ പോലും അതിന് നിയമപരമായി അയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാനതുകൊണ്ട് സമർത്ഥിക്കാൻ ഉദ്ദേശിച്ചത്. ധാരാളം ആയിരക്കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോയുടെ രീതിയിൽ പലരും ധാരാളം രീതിയിൽ ചീത്ത വിളിച്ചു, അല്ലാതെയൊക്കെ വീഡിയോ ചെയ്തു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്ത് വന്ന ഒരു ഇന്റർവ്യൂയുടെ ഒരു ഭാഗം കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സസ്പെൻഷൻ പിൻവലിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉടൻ ഉണ്ടാവോ?
അല്ല, ഞാനാണെങ്കിൽ പാർട്ടിയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളത്, അതായത് സസ്പെൻഷൻ പീരീഡിൽ ഒരു കോൺഗ്രസ് അനുഭാവിയെ എങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്, ആ പാർട്ടിയുടെ, ഞാൻ എല്ലാ കാലത്തും പാർട്ടിയാണ്, എല്ലാ കാലത്തും, അത് ജനപ്രതിനിധി ആയാലും ജനപ്രതിനിധി അല്ലാതിരിക്കുന്ന കാലത്തും എല്ലാം ഞാൻ പാർട്ടിയാണ്. പാർട്ടി എന്നോട് എന്തു പറയുന്നു, എന്ത് പറഞ്ഞാലും അത് ഇപ്പോ എനിക്കെതിരായിട്ട് പാർട്ടി നടപടിയെടുത്തു. നിങ്ങളെല്ലാവരും പല പല ചോദ്യങ്ങളുമായിട്ട് വന്നില്ലേ? ഞാൻ എനിക്കെതിരായിട്ട് ഇന്നത്തെ കാലം വരെ ഒരു പത്ത് പതിനെട്ട് വർഷക്കാലമായി പദവികളിൽ ഞാൻ ഈ പാർട്ടിയിലുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്ക് എൻ്റെ വായിൽ നിന്ന് ഈ പാർട്ടിക്കെതിരായിട്ടൊരു വാക്ക് കിട്ടിയിട്ടുണ്ടോ? പാർട്ടി
അതാണ് ചോദ്യം. എൻ്റെ വായിൽ നിന്ന് പാർട്ടിക്കെതിരായിട്ടൊരു വാക്ക് കിട്ടിയിട്ടുണ്ടോ? എനിക്കെതിരെടുത്ത നടപടികൾക്കെതിരെ എനിക്ക് എൻ്റേതായ രീതിയിലുണ്ടോ? ഭരണ വീണ്ടും ഭരണഘടനയെ മുറുകെ പിടിച്ചിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എത്ര കോൺഗ്രസ്സുകാർ ഭരണഘടന കോൺഗ്രസിൻ്റെ ഭരണഘടന വായിച്ചു നോക്കിയിട്ടൊന്നും അറിയില്ല. എൻ്റെ കയ്യിലുണ്ട്, ഞാനത് വായിച്ചു നോക്കിയിട്ടുണ്ട്. ഇന്ത്യ കോൺഗ്രസിൻ്റെ ഭരണഘടന അനുസരിച്ച് രണ്ട് മാസം സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ആൾ രണ്ട് മാസത്തിനുള്ളിൽ അയാൾക്കെതിരെ നോട്ടീസ് കൊടുത്ത് അന്വേഷണം നടത്തി അന്വേഷണ റിപ്പോർട്ട് വരണം. അങ്ങനെ വന്നില്ല എങ്കിൽ അയാൾ ഓട്ടോമാറ്റിക്കലി കോൺഗ്രസ് അംഗമാണ്. അപ്പോൾ പാർട്ടി ഭരണഘടന അനുസരിച്ച് താനിപ്പോൾ കോൺഗ്രസ്സുകാരനാണ്. അതുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക്, ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കും, പ്രവർത്തിക്കും. പാലക്കാട് ജില്ലയിൽ കോൺഗ്രസിൻ്റെ തേരോട്ടം പണ്ടുണ്ടായിരുന്നു. ആ തേരോട്ടത്തിന് ബി ജെ പി വർഗീയത കളിച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നടന്നത്, കണ്ണാടി പഞ്ചായത്തിൽ നടന്നത്. പല നല്ല വികസനം ഉണ്ടാകേണ്ടതും ഒരുപക്ഷെ ഒരു കോർപ്പറേഷൻ ആകേണ്ടതുമാണ് പാലക്കാട്. വികസനം മുരടിച്ചത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് പാലക്കാട് മുനിസിപ്പാലിറ്റിയും കണ്ണാടി പഞ്ചായത്തും തിരിച്ചു പിടിക്കും എന്ന് പരോക്ഷമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒപ്പം സസ്പെൻഷനെ പറ്റിയും പറയുന്നു. അവിടെയും രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അഖിലേന്ത്യാ നേതാവിനോട് ഇന്ത്യൻ ഭരണഘടന പൊക്കിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്ന പോലെ തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത് പാർട്ടിയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. കയ്യിൽ ഭരണഘടന ഇല്ലെന്നേ ഉള്ളൂ. ആ വാക്കുകളെല്ലാം വരച്ചു വെച്ചത് പാർട്ടിയുടെ ഭരണഘടനയാണ്. കഴിഞ്ഞ ഈ വിഷയം ഉണ്ടായ സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത് ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയാണ്. ഇന്ത്യൻ ഭരണഘടന അനുസൃതമായി ഭരണഘടനയ്ക്ക് വിരുദ്ധമായോ നിയമത്തിനെതിരായോ ഒരു എം എൽ എ എന്ന നിലയിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും പാലക്കാട്ടെ എൻ്റെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് യാതൊരു കാരണവശാലും എൻ്റെ കാര്യത്തിൽ മുട്ട് മടക്കേണ്ടി വരില്ലെന്നും മുഖം കുനിക്കേണ്ടി വരില്ലെന്നും അതുകൊണ്ട് ഞാൻ ഭരണഘടനാനുസൃതമായി പ്രവർത്തിച്ചു എന്നാണ് അവിടെ പറഞ്ഞത്.
ഇവിടെ അദ്ദേഹം പറയുന്നു, സസ്പെൻഷനായതിനു ശേഷം പാർട്ടി ഭരണഘടനയ്ക്കെതിരായിട്ട് ഞാൻ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൻ്റെ അതിന് ഉപോത്ബലകമായി ചില കാര്യങ്ങളോടൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും ചെറിയ പ്രായത്തിൽ സോറി ഏറ്റവും ചെറിയ പ്രായത്തിൽ തൻ്റെ നാട്ടിലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരോടൊപ്പം പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഓരോ വീടുകളിൽ അവരുടെ കൈപിടിച്ച് കയറിയിട്ടുണ്ടെന്നും എൻ്റെ ഭരണ എൻ്റെ പാർട്ടിയിലുള്ള ബന്ധം എന്ന് പറയുന്നത് എൻ്റെ രക്തത്തിൽ അന്തർലീനമാണെന്നും ജന്മനാ കിട്ടിയതാണെന്നും അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഇതിൻ്റെ പുറകിലുണ്ടെന്നും പതിനെട്ട് വർഷമായിട്ട് എനിക്ക് പാർട്ടിയുടെ പല പദവികൾ ലഭിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ഞാൻ പാർട്ടിയെ ചതിച്ചിട്ടെങ്ങും പോകാറില്ലെന്നും മരിക്കുന്നവരെ പട്ടടയിൽ എടുക്കുന്നവരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അസന്നിഗ്ധമായി പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലും ഇതന്നെ പറഞ്ഞുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ നിൽക്കുന്നോ അവിടുത്തെ നിയമങ്ങളെല്ലാം പഠിച്ച് പാസ്സായതിനു ശേഷമാണ് അത് കാര്യങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയക്കാരൻ എന്ത് ചെയ്താലും അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമല്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ പറയുന്നു, പാർട്ടിക്കാരനെന്ന നിലയിൽ പാർട്ടിയുടെ ഭരണഘടനയിൽ എന്ത് എഴുതി വെച്ചിട്ടുണ്ടോ അതിനപ്പുറത്തേക്ക് ഞാൻ പോകില്ല, ആ മൂക്കേറിനുള്ളിൽ തന്നെ നിന്നിട്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്, സസ്പെൻഷനിലായാലും ഞാൻ കോൺഗ്രസ്സുകാരനായിട്ട് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുകയെന്ന് പറയുന്നു. ഇനി ഏത് കോൺഗ്രസ്സുകാർക്കാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ പറ്റുന്നത്? ഞാൻ പണ്ട് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, നമുക്കെതിരെ വരുന്ന ആയുധമെടുത്ത് ആ ആയുധം കൊണ്ട് തന്നെ തിരിച്ചൊരു ആയുധം ഉണ്ടാക്കി കൊടുക്കുന്ന വിദ്യയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. ഞാനൊരു കാര്യം സൂചിപ്പിക്കാം, ഈ വീഡിയോ നിങ്ങൾ വിമർശിച്ചേക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഓണം കഴിഞ്ഞ് നിയമസഭയിൽ പോകുന്ന സമയം അയാളുടെ ഹെയർ സ്റ്റൈൽ എന്തായിരുന്നു നിങ്ങൾ നോക്കുക, അയാളുടെ ബോഡി ലാംഗ്വേജ് എന്താണെന്ന് നിങ്ങൾ നോക്കുക. അതിനുശേഷം പാലക്കാട്ടേക്ക് പോകുന്നു. പാലക്കാട്ടേക്ക് പോകുമ്പോൾ ആദ്യം അദ്ദേഹം പോകുന്നത് ഒരു ഹോട്ടലിലെ റിസപ്ഷനിലിരിക്കുന്നതും അവരുടെ സംസാരിക്കുന്നതും ആ സമയത്തുള്ള ബോഡി ലാംഗ്വേജ് നോക്കുക. അത് കഴിഞ്ഞ് പല നേതാക്കന്മാരെ കാണുന്നു, മരണവീടുകളിൽ പോകുന്നു, ആ സമയത്തെ ബോഡി ലാംഗ്വേജ്. ഈ തറക്കല്ലിടിയിലും കല്ലിടിയിലും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടുവരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബോഡി ലാംഗ്വേജും ഹെയർ സ്റ്റൈലും നോക്കുക. മാത്രമല്ല, ശബരിമല പോയി അയ്യപ്പനോട് എല്ലാം നെയ്യിൽ നിറച്ച് എല്ലാ പാപഭാരങ്ങളും ശബരിമലയിൽ നെയ്യഭിഷേകം നടത്തിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കേരള രാഷ്ട്രീയത്തിൽ എഴുതിത്തള്ളാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വ്യക്തിയാണെന്ന് ഓരോ ദിവസം കഴിയുന്തോറും കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നാളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ സർവ്വതാ യോഗ്യനായ കോൺഗ്രസിലെ യുവാക്കളിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമായിരിക്കും എന്ന് ഞാൻ പറയുന്നു. ജാതി മത സമവാക്യങ്ങളാണ് ഇവിടെ നോക്കുന്നതെങ്കിൽ ഹിന്ദു വർഗ ഇതിലോ അല്ലെങ്കിൽ നായന്മാർക്കേ കൊടുക്കത്തുള്ളെങ്കിൽ അത് രാഹുലിന് അർഹതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴും രാഹുൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്തും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നതെന്നാണ് പറയാൻ പോകുന്നത്.
ഇപ്പോൾ പാർട്ടി സസ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു ഭരണഘടന അദ്ദേഹം മുറുകെ പിടിച്ചിരിക്കുന്നു. രാജ്യത്തെ നിയമം അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അയാളോട് വല്ലതും ചോദിക്കാൻ പറ്റുമോ എന്നുള്ള അവസ്ഥയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. പാർട്ടി പറഞ്ഞിട്ടല്ല ഞാൻ കുഞ്ഞിലെ വിരളെ പിടിച്ച് പോയെന്നാണ് അയാൾ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം നിങ്ങളാരും പറഞ്ഞിട്ടല്ല ഈ പാർട്ടിയിൽ ഞാൻ നിൽക്കുന്നതും ഈ പാർട്ടിയിൽ ഞാൻ നിൽക്കുന്ന ജനങ്ങൾ എന്നോടൊപ്പം ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നീ ആരും എന്നെ ഭരിക്കാൻ വരണ്ട, പാർട്ടിയിൽ നിന്ന് കളയാൻ നീ ഒന്നും വളർന്നിട്ടില്ല എന്നാണ് ഒപ്പം പാർട്ടിയുടെ ഭരണഘടന എടുത്തു പറയുമ്പോൾ രാഹുൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമേ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞുള്ളൂ. രാഹുൽ മാങ്കൂട്ടം പിന്നെ ആരെയും ഗർഭിണിയാക്കിയില്ലെന്നോ ഗർഭം ഉണ്ടാക്കിയെന്നോ ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. കയറി പ്രേമിച്ചെന്നോ ഗർഭം അലസിപ്പിച്ചെന്നോ ഇതൊന്നും ഞാൻ ആ വീഡിയോയിലും പറഞ്ഞില്ല. അത് കേട്ട പലരും അതിനെ വേറെ രീതിയിൽ കേട്ടു. ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സാധാരണ ഇരുപത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ബലാത്സംഗ കുറ്റം അല്ലാത്തതുകൊണ്ട്, ബലാത്സംഗ കുറ്റത്തിന് അനുകൂലമായ രീതിയിലുള്ള കേസില്ലാത്തതുകൊണ്ടും പരാതിയില്ലാത്തതുകൊണ്ടും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായ രീതിയിലുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തത്. എന്ന് വെച്ചാൽ നാട്ടിലുള്ള നീയൊക്കെ ചെയ്യുന്ന അതേ ഞാനും ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ എം എൽ എ ആയതുകൊണ്ട് ഇങ്ങനെ എടുത്ത് എന്നെ തലക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. രാഹുലേ ഉള്ളോ രാവിലെ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ അല്ലാതെ പിന്നെ ഇതൊക്കെ നിങ്ങളോട് പറയാതെ പിന്നെ ആരോട് പറയാൻ പറ്റും എന്ന് നിങ്ങൾ ഓർക്കുക. ഈ വിരൽ ചൂണ്ടലെല്ലാം, ആദ്യത്തെ വിരൽ ചൂണ്ടലെല്ലാം തന്നെ അയാളെ എതിർത്ത ആൾക്കാർക്ക് നേരെയുള്ള വിരൽ ചൂണ്ടലായിരുന്നു ഇന്ത്യൻ ഭരണഘടന മുന്നിൽ നിർത്തിക്കൊണ്ട്. നിങ്ങൾ ഓർത്തു നോക്കുക, കേരളത്തിലെ മാധ്യമങ്ങൾക്കെതിരെ, സി പി എമ്മിനെതിരെ, ബി ജെ പിക്കെതിരെയാണ് അയാൾ ഇന്ത്യൻ ഭരണഘടന എടുത്ത് കാണിച്ചത്. നീയൊക്കെ ചെയ്യുന്നത് ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നാണ് പരോക്ഷമായി പറഞ്ഞത്. ഇപ്പോൾ അയാളെ പഞ്ഞിക്കിടാൻ നടക്കുന്ന, പാർട്ടിയിൽ നിന്ന് കളയാൻ വേണ്ടി നടക്കുന്ന കോൺഗ്രസ്സുകാരായ മുതുക്കന്മാരുടെ നേരെയാണ് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നത് ഞാൻ പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നിയമം നോക്കി ചെയ്യുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നാളെ അയാൾ വിജയശ്രീലാളിതനായി പാലക്കാട്ടുനിന്ന് വരും എന്നും പ്രതീക്ഷിക്കുന്നവരുടെ കൂട്ടത്തിലാണ് എല്ലാവരും ഉള്ളത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയും കണ്ണാടി പഞ്ചായത്തും തിരിച്ചു പിടിക്കാനുള്ള നിയോഗവുമായിട്ടാണ് അയാളെ ഇപ്പോൾ പാർട്ടി അവിടെ നിയമിച്ചിരിക്കുന്നത്. പക്ഷേ ആര് വിളിച്ചാലും എവിടെ ആയാലും ഞാൻ പോയി പ്രസംഗിക്കും, വോട്ട് പിടിക്കും, വീട് കയറും എന്നും അയാൾ പരോക്ഷമായി പറഞ്ഞു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് രാഹുലിനെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ ആദ്യം ഏത് വിഭാഗത്തിൻ്റെ ചോദ്യമാണ് ചോദിക്കുന്നത് വെച്ചാൽ ആ ഭരണഘടന വായിച്ചിട്ട് പോയി ചോദിക്കണമെന്ന് മാത്രമേ ഉപദേശിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.